കൂട്ടുകാർ, ഇപ്പോൾ റാന്നി ബൈപാസ് റോഡിൻ്റെ സിഗ്നൽ പോയി കിടക്കുക. നമ്മളിപ്പോൾ കാണാമല്ലോ, സിഗ്നൽ ലൈറ്റാണ് കാണുന്നത്. പക്ഷേ ഒത്തിരി നാളായിട്ട് പ്രവർത്തനരഹിതമായിട്ട് കിടക്കുകയാണ്. റാന്നി ബൈപാസ് റോഡാണ്. ഭയങ്കരമായിട്ട് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ പറയുന്ന വാഹനങ്ങൾ വരുന്നതാണ് ഇങ്ങനെ വരുന്നത്. ബൈപ്പാസ് റോഡിൽ വന്നിട്ട് ഈ ഭാഗത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് വലത്തോട്ട് പോകുമ്പോൾ ബസ് സ്റ്റാൻഡിലോട്ട് പോകും. ഇടത്തോട്ട് പോകുമ്പോൾ പേട്ട അങ്ങാടിയാണ് പോകുന്നത്, തിരുവല്ല. വലത്തോട്ട് പോയിട്ട് ഇങ്ങനെ അപ്പുറത്തെ ബൈപ്പാസിൽ കയറിയിട്ടാണ് നമ്മുടെ ഇച്ചിപ്പുറ സ്റ്റാൻഡിൽ അല്ലെങ്കിൽ എരുമേലി പാലയിലൊക്കെ പോകുന്നത്. ഇതാണ് സിഗ്നൽ ലൈറ്റ് ഈ കാണുന്നത്. സിഗ്നലെല്ലാം ഇല്ലാതെ കിടക്കുക. ഒത്തിരി നാളുകളായിട്ട് പ്രവർത്തനരഹിതമായിട്ട് കേടായി കിടക്കുകയാണ് സിഗ്നൽ. ഇത് വന്നാൽ നല്ലതായിരിക്കും. ഗതാഗത കുരുക്കൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ സ്വയം നിയന്ത്രിച്ച് പോകാൻ പാടായിരിക്കും. ഒരു വണ്ടിയുടെ വാഹനത്തിരക്കാണ് ഇവിടെ ഉള്ളത്. ലൈറ്റ് ഓക്കെ ആയ വണ്ടിയൊക്കെ നിർത്തി സാവകാശത്തിൽ അപകടം വരാതെ പോകുന്നതിന് സൗകര്യമായിരിക്കും. രണ്ടാമത്തെ ബൈപ്പാസിൻ്റെ അവിടെയാണ് സിഗ്നൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഭയങ്കരമായിട്ട് വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വണ്ടിയൊക്കെ ഭയങ്കര തിരക്കാണ് ഇവിടെ. രാവിലെ ഈ സമയത്ത് ഭയങ്കരമായിട്ട് വണ്ടിയുടെ ഒഴുക്കാണ് വരുന്നത്. അപ്പോൾ ഈ ലൈറ്റൊക്കെ സിഗ്നൽ പോയി കിടക്കുന്ന വലിയൊരു അപാകതയാണ്. എന്നാൽ വളരെ നല്ലതായിരിക്കും ഇതൊക്കെ ഓക്കെ ആയാൽ. ഇല്ല അങ്ങോട്ടാണ് കൂടുതൽ പോകുന്നത്. ഇതൊരു മനോഹര ദൃശ്യങ്ങൾ എന്തൊക്കെ വീണ്ടും നിങ്ങളെ കാണിക്കും. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക. All the best. Okay.